കോഴിക്കോട് ബീച്ചിൽ ഇടയ്ക്കിടെ ഉൾവലിയുകയും തിരിച്ചെത്തുകയും ചെയ്യുന്ന പ്രതിഭാസം ആവർത്തിക്കുന്നു. കേരളത്തിന്റെ തെക്കൻ തീരങ്ങളിൽ കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം നിലനിന്ന സമയത്താണ് കോഴിക്കോട് കടൽ ഇടയ്ക്കിടെ ഉൾവലിയുന്ന സംഭവം ഉണ്ടാകുന്നത്. മാലിന്യം നിറഞ്ഞ ചളിയാണ് ഇതിന് പിന്നാലെ കരയ്ക്കടിയുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമാണിതെന്നാണ് സംശയിക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ നിന്നും റിയാസ് കെ മാർ തയ്യാറാക്കിയ വാർത്ത കാണാം.
കോഴിക്കോട് ബീച്ചിൽ ഗുജറാത്ത് സ്കൂളിന്റെ നേരെ എതിർവശത്താണ് ഒരല്പം ഇപ്പോൾ കടൽ ഉൾവലിഞ്ഞ് നിൽക്കുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയിലേതുപോലെ കാര്യമായ രീതിയിലുള്ളൊരു ഉൾവലിവില്ല. നേരത്തെ സൗത്ത് ബീച്ച് പരിസരത്ത് ഇന്നലെ രാത്രി ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിരുന്നെങ്കിൽ കൂടിയും അത് പുലർച്ചയോടുകൂടി തിരിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്ക് അകം പതിയെ വീണ്ടും കടൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അത് ഇടയ്ക്ക് നമുക്ക് കാണാവുന്നത് ചെളി പുതഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ കടൽ ഉൾവലിഞ്ഞ ഭാഗത്ത് പൂർണ്ണമായും ചെളി പൊതിഞ്ഞു കിടക്കുന്നു. പല അവശിഷ്ടങ്ങളുമുണ്ട്. ആ അവശിഷ്ടങ്ങളൊക്കെ കടൽ പുറന്തള്ളിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. കടൽ ഉൾവലിയുന്നു, തിരികെ വരുന്നു എന്ന ഇടയ്ക്കിടെയുള്ള ഒരു പ്രതിഭാസമാണ് ഇത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇതൊരു സാധാരണ പ്രതിഭാസം മാത്രമാണ്. ഈ കോഴിക്കോട് ബീച്ചിലെത്തുന്ന മറ്റ് സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊരു കൗതുകകരമായൊരു കാഴ്ചയാണ്. അതുകൊണ്ട് ഇതെന്തെങ്കിലും ഒരു ആശങ്ക ജനിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് പലപ്പോഴും ആളുകൾ ഒരു സംശയാലുക്കളായി മാറുന്നത്. ഇവിടെ കോഴിക്കോട് ബീച്ചിൽ വന്ന ഒരാളുണ്ട്. പേരെന്താ?
പേര് അതുൽ.
അതല്ലേ?
അതെ, ഞാൻ ഇവിടെ തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ് വീട്.
ഇവിടെ ഇവിടെ തന്നെയാണ്. ആ
അപ്പോൾ ഇന്നലെ പത്ത് മണിക്ക് ഇതിൽ കടൽ വലിയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നലെ പത്ത് മണിക്കാകുമ്പോൾ കടൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഓരോ ആൾക്കാർ കളിക്കുന്ന സമയത്ത് കടൽ പെട്ടെന്നാണ് വലിഞ്ഞത്. പിന്നെ അവസാനം രാവിലെ വന്നപ്പോൾ കുറേ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ കടലിങ്ങനെ ചളിയൊക്കെ ഇങ്ങനെ ബാക്കോട്ട് വലിച്ചു കൊണ്ടുവന്ന സമയമാണ്. ഇപ്പോൾ കടൽ ഒരു പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോൾ കടൽ ശാന്തമാകുന്നതാണ്. ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം നൽകിയ ആ ഒരു വേളയിലാണ് കോഴിക്കോട് ബീച്ചിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ കാപ്പാട് ബീച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് തന്നെയാണ് ഇവ കടലിന് പരിസരത്ത് ജീവിക്കുന്ന മനുഷ്യർ പറയുന്നത്, ഇതൊരു സ്വാഭാവികമായൊരു പ്രതിഭാസമാണ്, അതുകൊണ്ട് വലിയ ആശങ്കയൊന്നും ഇതിന്റെ കാര്യത്തിൽ ഉണ്ടാവേണ്ടതില്ല, കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗം മാത്രമാണ്. ചിലർ പറയുന്നത് സുനാമിയുടെ മുന്നറിയിപ്പാണെന്നൊക്കെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. എന്തായാലും ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസം ഇത് ഇതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തവർക്ക് കൗതുകവും അറിയുന്നവർക്കൊരു സാധാരണ പ്രതിഭാസവും മാത്രമായി അവശേഷിക്കുകയാണ്. കോഴിക്കോട് ബീച്ചിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.